നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് ശനിമാറ്റമാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനം പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറുമ്പോൾ നമുക്ക് തുലാം രാശിയിലുള്ള നക്ഷത്രക്കാർക്ക്, അതായത് ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖം മുക്കാലി എന്ന രണ്ടായിരം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഗുണഗണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ആചാര്യ സംവാദമാണ്. പുതിയതായിട്ട് വരുന്ന പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത് K V Subhash Tantri Pranavam the astrology channel, രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ജീവിതം അന്വേഷിച്ച് വരുന്നവരാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടാണ് വീഡിയോകളുണ്ട്. ഒരുപാട് കാലമായി വീഡിയോ പറയാൻ തുടങ്ങിയിട്ട്. അതൊന്ന് കേട്ട് നോക്കുക, പറയുന്നതിൽ എന്തെങ്കിലും മാറ്റി പറയുന്നുണ്ടോ നോക്കുക. ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നാലെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഇടുന്നുണ്ട്. കണ്ട് ബോധ്യപ്പെട്ട് വന്ന് ജീവിതം രക്ഷപ്പെടാം. അപ്പോൾ എന്തായാലും നമുക്ക് തുലാം രാശിയിലുള്ളവരെ സംബന്ധിച്ച് അവർക്ക് അഞ്ചിൽ നിന്ന് ശനി ആറിലേക്കാണ് മാറുന്നത്. ശനി മൂന്ന് ആറ് എട്ട് പതിനൊന്ന് ഭാവങ്ങളിലേക്ക് വരുന്നത് വളരെ നല്ലതാണ്. അത് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ നക്ഷത്രം ബാധകമാവുക. അതേപോലെ തുലാം ലഗ്നമായി വരുന്നവർക്കും. അപ്പോൾ ലഗ്നത്തിലേക്ക് ചിന്തിക്കുമ്പോൾ ഒരു ലഗ്നത്തിൽ വ്യാഴത്തിൻ്റെ ശനിയുടെ ഗുളികൻ്റെ മൂന്നിൽ രണ്ട് ബന്ധമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ജാതകം അംഗീകരിക്കാൻ പറ്റൂ. അപ്പോൾ ഇപ്പോൾ വ്യാഴം എട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ എട്ടിൽ നിൽക്കുന്ന വ്യാഴം പൊട്ടിത്തെറിക്കുന്നു പാരമ്പര്യം മണ്ടന്മാർ പറയുമ്പോൾ നിങ്ങളറിയുക, നമ്മുടെ ജ്യോതിഷപ്രകാരം ഒരു രാശി പിന്നോട്ടിറങ്ങുമ്പോൾ ഏഴിൽ സർവാഭീഷ്ടത്തിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിവാഹം നടക്കാനൊക്കെ അങ്ങനെ എല്ലാ കാര്യത്തിനും വളരെ അനുയോജ്യമാണ്. ഈ കാലം മെയ് അവസാനമാകുമ്പോഴേക്കും മാറും. വ്യാഴം ഒൻപതിലേക്ക് പോകുമ്പോൾ എട്ടിൻ്റെ ഫലം വരും. അപ്പോഴാണ് ശരിക്കുള്ള പൊട്ടിത്തെറിയൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ശനി മാറ്റം നിങ്ങളെ സംബന്ധിച്ച് വളരെ വളരെ ഗുണകരമാണ്. അപ്പോൾ കാലങ്ങളായിട്ട് ജീവിതത്തിൽ ദുഃഖവും ദുരിതമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്ന നിമിഷം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ധൈര്യമായിട്ട് കൺസൾട്ടേഷനിലെത്തി നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് തിരിച്ചറിയുക. അങ്ങനെ ഇവിടെ ആവാഹന പൂജയുണ്ട്. പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. ഇനി പൈസയ്ക്ക് നിവൃത്തിയില്ല എന്നൊക്കെ പരാതി പറയുകയാണെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്, പ്രണവമലയുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി. അങ്ങനെ ഇരുപത്തിയേഴ് ദേവതകൾക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ ഇറങ്ങുമ്പോൾ കൗണ്ടറിൽ ഞാൻ ജപിച്ച് ചരട് കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങി ഒന്ന് കെട്ടുക. അതിലൂടെ ഇരുപത്തേഴ് ദിവസം പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് വെച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് ഒന്നര വർഷം വരെ അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ആവാഹന പൂജ നടത്തി ജീവിതം രക്ഷപ്പെടാം. ഇത്രയും ഉറപ്പ് നൽകുന്ന ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വരാം, അല്ലെങ്കിൽ നിങ്ങളായി നിങ്ങളുടെ പാടായി. പിന്നെ അടുത്ത് വരുന്നത് നമുക്ക് വൃശ്ചികം രാശിയിലുള്ള വിശാഖം കാല് അനിഴം തൃക്കേട്ട ചേർന്ന രണ്ടായിരം നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം ശനി നാലിലായിരുന്നു, കണ്ടക ശനിയായിരുന്നു. അതാണ് അഞ്ചിലേക്ക് മാറുന്നത്. അപ്പം അഞ്ചെന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ കാരകത്വമാണ്. അപ്പോൾ മനസ്സിൻ്റെ കാരകത്വം വരുമ്പോൾ മനസ്സിനെ പറ്റി ചഞ്ചലിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം അതിജീവിക്കാൻ വേണ്ടി നമുക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലം മംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രമുണ്ട്. ഇവിടെ ശനീശ്വരൻ ഗ്രഹങ്ങളുടെ അധിപതിയാണ്, ഭഗവാനാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉള്ളത് നവഗ്രഹമാണ്. നവഗ്രഹ സങ്കല്പം വേറെ, ദേവതാ ചൈതന്യം വേറെ. അപ്പോൾ ധൈര്യമായിട്ട് ഇവിടെ ഭഗവാന്റെ അടുത്ത് എല്ലാ ശനിയാഴ്ചകളിലും എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴി കെട്ടിയുള്ള നീരാഞ്ജനം കത്തിക്കാം. എള്ള് കത്തിക്കാൻ പാടില്ല കേട്ടോ, തിലഹവനമാണ്, അത് മരണകർമ്മമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് നാളികേര മുറിയിൽ നല്ലെണ്ണ ഒഴിച്ച് വെറും തുണി കൊണ്ട് കിഴി കെട്ടിയുള്ള നീരാഞ്ജനം കത്തിക്കുമ്പോൾ നൂറ്റിയഞ്ച് രൂപയാണ് എല്ലാ ശനിയാഴ്ചയും ചെയ്യുക. പിന്നെ പക്കാ പിറന്നാളിന്, അതായത് എല്ലാ മാസത്തിലും നിങ്ങളുടെ പിറന്നാളിന് കടുംപായസം ഭാഗ്യസൂക്തം ശനീശ്വരനെ നടത്താം, അതിന് നൂറ്റി മുപ്പത് രൂപ. പിന്നെ നമുക്ക് എണ്ണാഭിഷേകം നടത്താം, എണ്ണ ഹോമം നടത്താം, സമ്പൂർണ്ണ ചുറ്റുവിളക്ക് ദക്ഷിണപൂജ നടത്താം. അതേപോലെ തന്നെ വേണമെങ്കിൽ എള്ളുപറ നിറയ്ക്കാം, നാണയപ്പറ നിറയ്ക്കാം, ആയുധ സമർപ്പണം നടത്താം, എണ്ണ ഹോമം നടത്താം. അപ്പോൾ ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇപ്പോൾ ഏഴിൽ നിൽക്കുന്ന വ്യാഴം, ശരിക്കും പറഞ്ഞാൽ വ്യാഴമാണ് പ്രശ്നക്കാരൻ. ആറിൻ്റെ ഫലം നൽകിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വ്യാഴമാറ്റം വരുന്നുണ്ട്. അത് നമുക്ക് മിഥുന രാശിയിലേക്ക് മാറുമ്പോൾ എട്ടിലേക്ക് മാറും. അപ്പോൾ പാരമ്പര്യ മണ്ടന്മാർ പറയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, പക്ഷെ ഒരു കുഴപ്പമുണ്ടാവില്ല, എല്ലാ കാര്യവും ശുഭകരമായിട്ട് നടക്കും. അപ്പോൾ അത് വരുന്നുണ്ട് ഉടനെ. വ്യാഴമാറ്റം വരുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുക. നേരെ ശ്രീകൃഷ്ണവാസു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ഇവിടെ പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചുപിടിക്കാൻ സാധിക്കും. അടുത്ത് വരുന്ന നമുക്ക് ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാലിയാർന്ന രണ്ടായിരം നക്ഷത്രം. ഇതെല്ലാം മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ. അതേപോലെ തന്നെ ലഗ്നമായിട്ട് വരുന്നു, ധനുലഗ്നം, വൃശ്ചിക ലഗ്നം, അതേപോലെ തുലാലഗ്നം. അപ്പോൾ ലഗ്നത്തിലേക്ക് വ്യാഴത്തിൻ്റെ, ശനിയുടെ, ഗുളികൻ്റെ ജാതകത്തിലാണ് കേട്ടോ, അല്ല നിൽക്കുന്ന ചാരവശാലല്ല. ധനുരാശിയിലുള്ളവർക്ക് ഇപ്പോൾ ശനി മൂന്നിലായിരുന്നു. മൂന്നിൽ സഹായസ്ഥാനത്ത് നിന്ന ശനിയാണ് നാലിലേക്ക് മാറും. നാലിലേക്ക് മാറുമ്പോൾ എന്താ, കണ്ടകശനിയാവും. അപ്പോൾ കണ്ടകശനി കൊണ്ടേ പോകുക എന്ന് പറഞ്ഞ് പേടിപ്പിക്കും. നിങ്ങൾ പേടിക്കണ്ട. നേരെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തുക. പ്രണവമലയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന ശനീശ്വര ക്ഷേത്രമുണ്ട്. ഭഗവാന് എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടി നാളികേര മുറിയിൽ നല്ലെണ്ണ ഒഴിച്ച് നിരാഞ്ജനം കത്തിക്കുക എല്ലാ ശനിയാഴ്ചകളിലും. പിന്നെ കടുംപായസം ബാക്കി സുക്തം നടത്താം. അതിന് നൂറ്റി മുപ്പത് രൂപ, നിരാഞ്ജനത്തിന് നൂറ്റി അഞ്ച് രൂപ. പിന്നെ എണ്ണഹോമം, എണ്ണ അഭിഷേകം, നാണയപ്പറ, എള്ളുപറ, സമ്പൂർണ്ണ ചുറ്റുവിളക്ക്, ദക്ഷിണപൂജ, പിന്നെ അതുകൂടാതെ ആയുധ സമർപ്പണം, അങ്ങനെ നിരവധി വഴിപാടുകളുണ്ട്. പിന്നെ ഒരുപാട് വഴിപാടുണ്ട്. നമുക്ക് ഭഗവാന് അവല്, അട, അപ്പം, പഴങ്ങൾ, കദളിപ്പഴം, പൂവമ്പഴം ഇതെല്ലാം നിവേദിക്കാം കേട്ടോ. പിന്നെ പാലഭിഷേകം, എണ്ണാഭിഷേകം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകം, അങ്ങനെ എല്ലാ ദേവതകൾക്കും ഒരേപോലെ തന്നെയാണ് ഇവിടെ വഴിപാട്, വ്യത്യാസമൊന്നുമില്ല. സ്പെഷ്യലായിട്ടുള്ള വഴിപാടാണ് ഞാൻ എടുത്തു പറയുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് വന്ന് ചെയ്യുക. അങ്ങനെ നമുക്ക് ശനി മാറ്റത്തിൽ ഒരു പ്രശ്നം നിങ്ങൾ പേടിക്കണ്ട. എല്ലാത്തിനും സമ്പൂർണ്ണ പരിഹാരമായിട്ട് നേരെ ജാതി മത ഭേദങ്ങളില്ലാത്ത, വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സ്ത്രീകൾക്ക് വരെ പൂജ ചെയ്യാനുള്ള അനുമതിയുള്ള ഏക ക്ഷേത്രമാണ് നമ്മുടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമല. ധൈര്യമായിട്ട് ഇവിടെ എത്തുക. സ്ത്രീകൾ പൂജാരിമാർ പൂജിക്കുന്ന ക്ഷേത്രമാണ്. ധൈര്യമായിട്ട് വന്ന് ജീവിതം തിരിച്ചുപിടിക്കാനുള്ള വഴികൾ തേടുക.
അപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയുടെ നേതൃത്വത്തിൽ ഇത് സനാതന ധർമ്മ സംഘം എന്ന് പറയുമ്പോൾ പാരമ്പര്യവാദികൾ പറയുന്ന പോലെ ചാതുർവർണ്ണമല്ല കേട്ടോ. നമ്മുടെ സനാതനം എന്ന് പറഞ്ഞാൽ എല്ലാവരും തുല്യരെന്നുള്ളതാണ്. അപ്പോൾ ഈ സനാതന ധർമ്മ സംഘത്തിലെത്തിയിട്ട് എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകി നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള മാർഗം ക്ഷേത്രം കാണിച്ചു തരുമ്പോൾ ധൈര്യമായിട്ട് വരിക. ജീവിതം രക്ഷപ്പെടാനുള്ള ഈ വഴിയിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ ശിക്ഷണങ്ങൾ ഒരുപാട് പേര് എല്ലാ ജില്ലകളിലും കൺസൾട്ടേഷനൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് പൻ്റെ തിരുസന്നിധിയിൽ വന്ന് പ്രണവമലയിൽ വന്ന് ഇരുപത്തേഴ് ദേവതകൾക്ക് ഓരോ ദേവതയ്ക്കും നൂറ്റെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തിക്കൊണ്ട് താഴെ കൗണ്ടറിലെത്തി ഒരു ചരട് വാങ്ങി ധരിച്ച് നൂറ് രൂപയുള്ളൂ. അത് ഓൺലൈനാണെങ്കിൽ നൂറ്റമ്പത് രൂപയാവും. ധരിച്ച് ഇരുപത്തേഴ് ദിവസം അതിലൂടെ പോകാം. പിന്നീട് അതിൻ്റെ ഇടയിലൂടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് ഒന്നര വർഷം വരെ ഏലസിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അതിൻ്റെ ഇടയിലൂടെ അന്ന് ആവാഹന പൂജയ്ക്ക് എത്താം. ആവാഹന പൂജ കഴിഞ്ഞ് ഒരുപാട് പേരുടെ അനുഭവസാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദേശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം വെച്ച് തമ്മിലെല്ലാം കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ, അതേപോലെ തന്നെ ബിസിനസ്സാണോ, പിന്നെ ഡോക്ടറാണോ എഞ്ചിനീയറാണോ I S ആണോ I P S ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, പിന്നെ എത്ര വയസ്സിൽ മരണം സംഭവിക്കാം, സംഭവിക്കുമെന്ന് മരണമൊന്നും എഴുതില്ല കേട്ടോ. കാരണം ചിലത് കണ്ടു കഴിയുമ്പോൾ പറയും എൻ്റെ മരണം ഇപ്പോൾ പറയാമെന്ന് ചോദിക്കും. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അറ്റാക്ക് വന്ന് എന്ത് ചെയ്യും? അതുകൊണ്ടിങ്ങനെ കോമഡി ഷോ അല്ല, ഇത് യഥാർത്ഥ ജീവിതമാണ്. അപ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥ ഈശ്വരൻ്റെ പിന്നാലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മരണത്തെ പോലും മാറ്റിമറിക്കാൻ വേണ്ടി പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് പൂജകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വന്ന് കണ്ടു നോക്കൂ, ചെയ്ത് നോക്കൂ, ജീവിതം രക്ഷപ്പെടാൻ നോക്കൂ. അതേപോലെ ഇപ്പോൾ ജാതകം വേണമെന്നുള്ളവർ ധൈര്യമായിട്ട് വാങ്ങി വായിക്കുക. ചെറിയ കുഞ്ഞുങ്ങൾക്കായാലും വലിയ ആളുകൾക്കായാലും ഇവിടുത്തെ ജാതകം എഴുതി വാങ്ങിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ജീവിതം എന്താണെന്നുള്ളത്. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതവിജയം നിന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക. ഇനിയുള്ള കാലം ഈശ്വരൻ്റെ പിന്നാലെ നടന്ന് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതം രക്ഷപ്പെടണമെന്നുള്ളവർക്ക് നിലവറയ്ക്കകത്ത് ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്രമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിലെത്തുക. നാഗരാജാവിൻ്റെയും അതോടൊപ്പം തന്നെ ഭഗവാന്റെ പത്തിയിലിരിക്കുന്ന മറ്റിരുപത്താറ് ദേവതകളെ അനുഗ്രഹം വാങ്ങി ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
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 ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമേന്ദ്രൻ എന്നാണ് പേര്. ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് എഴുപതിനായിരം രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാൽപ്പത് പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങൾ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.